Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ബീഫ് ഫ്രൈ ആണ്. അപ്പോൾ അതാരാ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ അതാ അതിനായിട്ടൊരു പാന് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ഓയിലൊന്ന് തിളച്ച് അല്ലെങ്കിൽ ഒന്ന് ചൂടായി വരുമ്പം നമുക്കതിലേക്ക് ഓരോരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ കുക്ക് ചെയ്യാനെന്നൊരു ഹെൽപ്പറുണ്ട്, അയാളാണ് ഇതൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ കൈ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇതാണ് നമ്മളെ ഇന്നത്തെ പുതിയ ഷെഫ്. അപ്പോൾ ഇതാ തേങ്ങാക്കൊത്ത് കെട്ടിട്ടുണ്ട്. അപ്പോൾ എന്നിതുണ്ടാക്കുന്ന കണ്ടപ്പോൾ പറഞ്ഞ എല്ലാം ഇങ്ങനെ എടുത്തു വെച്ച് കണ്ടപ്പോൾ പറയുകയാണ് ഞാൻ ഉണ്ടാക്കാം, ഞാനിങ്ങനെ ഇട്ട് തരാമെന്നൊക്കെ.
ബീഫ് ഫ്രൈ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പോൾ ഞാനെപ്പോഴും ഓഡിയോ ഒക്കെ കൊടുക്കുന്ന കാണുമ്പോൾ അവനും ഇഷ്ടം.
ഉലുവ,
അപ്പോൾ ഇതേപോലെ കറിവേപ്പില,
ഉള്ളി ചതച്ചത്,
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
സവാള,
സവോള എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി. അപ്പോൾ അമ്മയാണ് അവിടെ നിന്ന് ഇളക്കുന്നത്. ഇതാ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഓരോ സാധനമായിട്ട് അവിടെ എടുത്ത് വെച്ചതുകൊണ്ട് അതിങ്ങനെ ഓരോന്ന് എടുത്തിടുന്നുണ്ട്. കസാര കയറി നിന്നിട്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കൈ തട്ടിയാൽ പൊള്ളുമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പം എന്തായാലും നെക്സ്റ്റ് പച്ചമുളക് കേട്ടോ. അപ്പം ഇങ്ങനെ അടങ്ങി നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു രസമാണ്, അവരെ ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ട് നിന്ന് കൊടുക്കും.
ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം.
നെക്സ്റ്റ് തക്കാളി. അപ്പോൾ പറയുന്ന തക്കാളി എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോൾ ഓഡിയോ കൊടുക്കുന്ന കേട്ട പരിചയമുള്ളതുകൊണ്ട് അതുപോലെ പറയുകയാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കുന്നുണ്ട്.
ഇതാണ് നമ്മൾ മിക്സ് ചെയ്യുന്ന സാധനം. ഇത് മഞ്ഞപ്പൊടി, ഇത് മുളക് പൊടി, ഇത് ഇത് മല്ലിപ്പൊടി, ഇത് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇത് മല്ലിപ്പൊടി, ഇത് മുളക് പൊടി,
പിന്നെ ഇതാ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി. അപ്പോൾ ഇത് മൂന്നും നമ്മൾ മസാലയിലേക്ക് ആവശ്യമുള്ള പൊടികളാണ്. നെക്സ്റ്റ് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടി ഞാൻ തന്നെ ഇട്ടതാണ്, കാരണം മുളക് പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് എരിവ്.
മസാല, നമ്മളെ ഗരം മസാല.
പിന്നെ ഇതാ നമ്മളെ കുറച്ച് ചിക്കൻ മസാലയും ഇട്ടിട്ടുണ്ട്, ഹോം മെയ്ഡാണ്.
ഇനി എല്ലാം കൂടി മിക്സ് ചെയ്യാം.
അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കുക. ആ ഒരു ടൈമിൽ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച ബീഫ്, ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് വേവിച്ച ബീഫാണ്.
ഇത് നമ്മളെ ബീഫ് കുക്കറിൽ ഉപ്പ് വെച്ചിട്ട് വേവിച്ചിട്ടാണ്.
അത് നമുക്ക് ആവശ്യത്തിനുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
പറ്റിയാ അമ്മ മറ്റേ അതേ.
അപ്പോൾ കുക്കറോടെ പൊക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് അവൻ്റെ ആഗ്രഹത്തിന് കുറച്ച് പാത്രത്തിലിട്ട് തട്ടാൻ കൊടുത്തു. ബാക്കി അമ്മ കുക്കറോട് കൂടി ഇതിലേക്ക് ഇട്ടതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി സെറ്റാക്കി എടുക്കാം. ആ മസാലയിൽ കിടന്ന് അതിൻ്റെ രുചിയും അതേപോലെ മസാലകളൊക്കെ പിടിച്ച് ഒന്ന് റെഡിയായി വരുമ്പോൾ അപ്പം നല്ലൊരു സ്മെല്ല് വരാനുണ്ട് കേട്ടോ. ഇതിനൊക്കെ ട്രൈ നിൽക്കുമെങ്കിലും ഇത് നെക്സ്റ്റ് നമ്മളതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കണം.
മല്ലിച്ചപ്പ് ഗൈസ്. അങ്ങനെ നമ്മൾ ഇതിലേക്ക് ഇടാൻ പോവാണ് കേട്ടോ. മല്ലിച്ചപ്പ്
ഈ ബീഫ് കഴിക്കാൻ അത്ര അങ്ങനെ കഴിക്കാറൊന്നുമില്ല നിച്ചൂട്ടൻ. പകരം ഇതിൻ്റെ അകത്ത് എടുത്തിട്ട് ഞാൻ ചില്ലി പോലെ ഒന്ന് പൊരിച്ച് സെറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ പെറുക്കി കഴിക്കും കേട്ടോ.
കൂടി ഇട്ടിട്ടുണ്ട് ഞാൻ തിന്നു.
അപ്പം നമ്മൾ ലാസ്റ്റ് ഇതിലേക്ക് കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്.
കുരുമുളക്
അപ്പോൾ ഈ ഒരു പണി കഴിഞ്ഞപ്പോൾ ഈ ഒരു ഏരിയ ഫുള്ള് നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
സൂപ്പർ.
ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം.
ഫുള്ളായിട്ട് ഞാൻ കാണിച്ചതേ.
ഇത് വെന്തോ നോക്കിയതാണ്.
ഹായ്.
ഇത് വെന്തോന്ന് നോക്കിയതാണ്.
അപ്പോൾ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് അഭിപ്രായം പറയുകയാണ്. അതാ നമ്മളെ ബീഫ് ഏകദേശം ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. കൂടുതലായിട്ടൊന്നും വേണ്ട, ഒന്ന് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ ബീഫ് ഇവിടെ സെറ്റായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ട്രൈ ചെയ്യാവുന്ന അതും അടിപൊളി ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം നമ്മളത് പത്തിരിക്കും അതേപോലെ പൊറാട്ടയും കൂട്ടി കഴിക്കാൻ പോവുകയാണ് കേട്ടോ.
സൂപ്പർ.
എന്താ കഴിക്കുന്നേ?
ബീഫ്.
അപ്പോൾ സൂപ്പർ എന്താ നിച്ചൂട്ടൻ പറയുന്നുണ്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അടുക്ക് വാ വായ.
അപ്പം നിച്ചൂട്ടൻ ഒരു ചെറിയൊരു കഷ്ണം പൊറാട്ട ആണ് കൊടുത്തിരുന്നത്.
ഉം.
അവൻ്റെ ഫേവറേറ്റാണ് പൊറാട്ട. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത്. ബൈ.